aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
സമസ്തയെ അസ്ഥിരപ്പെടുത്താൻ അനുവദിക്കില്ലെന്ന് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. നിലമ്പൂർ മേഖല എസ് എം എഫ് സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആദർശ പ്രചരണ രംഗത്ത് നൂറ്റാണ്ട് പിന്നിടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിമാനകരമായ മുന്നേറ്റത്തെ തടയിടാനും ആശയത്തിൽ മായം ചേർക്കാനും പ്രസ്ഥാനത്തെ അസ്ഥിരപ്പെടുത്താനും ആരെയും അനുവദിക്കില്ലെന്ന് എസ് വൈ എസ് സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. നിലമ്പൂർ മേഖല എസ് എം എഫ് സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. നവീനവാദികളായ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത് തുടങ്ങിയവർ ആശയ പാപ്പരത്തം കാരണം സമസ്തയെ അതിജീവിക്കാനാവാതെ വന്നപ്പോൾ പുതിയ മാർഗവും കൗശലവും സ്വീകരിക്കുകയാണ്. ഇടത് വലത് ചാടിയുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പരീക്ഷണങ്ങൾ വളരെ കരുതലോടെ നിരീക്ഷിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മറവിലൂടെ മൗദൂദി ആശയ പ്രചരണമാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. സമസ്തയെ ആശയപരമായി എതിർക്കുന്ന പുത്തൻവാദികൾ പുതിയ മുഖമൂടിയണിഞ്ഞു വരുന്ന സാഹചര്യത്തിലാണ് സമസ്തയുടെ നാളിതുവരെയുള്ള ചട്ടങ്ങൾക്കും രീതികൾക്കും നിരക്കാത്ത വിധം സമസ്തയ്ക്കുള്ളിൽ ചിലർ പ്രവർത്തിക്കുന്നത്. സമസ്തയുടെ കീഴ്ഘടകമായ എസ് എം എഫിൽ നിന്ന് മഹല്ല് ഖത്തീബ്, മുദരിസ് തുടങ്ങിയ പണ്ഡിതരെയും S Y S, S K S S F range പ്രതിനിധികളെയും വെട്ടിമാറ്റിയാണ് S M F രൂപീകരിച്ചത്. ഇത് തീർത്തും തെറ്റും തിരുത്തേണ്ടതുമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മാർച്ചിൽ മണ്ണാർക്കാട് വെച്ച് സമസ്ത നടത്തിയ ന- നാലാമത്തെ വാർഷിക സമ്മേളനത്തിലെടുത്ത ഒരു പ്രധാന പ്രമേയം ഇതാണ്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ചോറ്റൂർ കൈക്കാർ, കൊണ്ടോട്ടി കൈക്കാർ, അതൊക്കെ തെറ്റായ ത്വരീഖത്തുകളാണ്. ഖാദിയാനികൾ, വഹാബികൾ മുതലായവരുടെ ദുർവിശ്വാസ നടപടികൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സുന്ദര വിശ്വാസ നടപടി നടപടികളോട് കേവലം മാറാക കൊണ്ട്, അന്നത്തെ ഭാഷ മാറാക എന്ന എതിരായത് കൊണ്ട്, കാരണം നൂറ് കൊല്ലം മുമ്പത്തെ സംഭവമാണല്ലോ, അവരുടെ വിശ്വാസ നടപടികളോട് പിന്തുടരലും അവരോടുള്ള കൂട്ടുകെട്ടും സുന്നി മുസ്ലിങ്ങൾക്ക് കേവലം പാടുള്ളതല്ലെന്ന് ഈ യോഗം തീർച്ചപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പതിനേഴിന് മണ്ണാർക്കാട് സമസ്തയുടെ നാലാം വാർഷിക സമ്മേളനത്തിലെ പ്രമേയം. സമസ്ത രൂപീകരിച്ച ഉടനെ ഈ നിലപാടെടുത്തു. അവരുമായുള്ള സഹകരണം, അവരുമായി നമ്മൾ ഒന്നിച്ചു പോകൽ, അവരുമായുള്ള കൂട്ടുകെട്ട് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾക്ക് ദോഷം ചെയ്യും. ബിദ്അത്തൊരു സാംക്രമിക രോഗമാണ്, സാധാരണ തെറ്റുപോലെയല്ല. അവരുമായുള്ള സൗഹൃദം വളരെ പെട്ടെന്ന് ആ സാംക്രമിക രോഗം നമ്മിലേക്ക് പകരാനിടയാക്കുമെന്ന് പലയിടത്തും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്, ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. ഇതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഗൗരവം കാണിച്ചത്. അന്ന് തൊട്ട് ഇന്നോളം സമസ്ത എടുത്ത തീരുമാനം ഇതാണ്. ഏറ്റവും അവസാനം ഈ മൂന്ന് വർഷം മുമ്പ് പോലും സമസ്ത ഈ തീരുമാനമെടുത്ത് കീഴ്ഘടകങ്ങൾക്ക് സർക്കുലർ നൽകിയിട്ടുണ്ട്, അതിൽ ജാഗ്രത പാലിക്കണമെന്ന്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മാർച്ചിൽ ഈ ഒരു സംഭവം കൂടി പറയട്ടെ, പ്രശ്നത്തിന്റെ ഗൗരവം പറയാൻ. കേരളത്തിലെ ഏറ്റവും വലിയ മഹാന്മാരായ എട്ട് പണ്ഡിതന്മാർ പെരിന്തൽമണ്ണ മഹാ ഒരു സുന്നി സമ്മേളനം നടത്തിയ ആ സമ്മേളനത്തിൽ വെച്ച് എട്ട് പണ്ഡിതന്മാർ ഒപ്പിട്ടിട്ട് ഇതേ ആശയം ബിദഈ വിഭാഗങ്ങളുമായി പ്രാഥമികമായി വേണ്ടത് അവരുമായി അകലം പാലിക്കുക, കൂട്ടുകെട്ട് ഒഴിവാക്കുക, അവരെ പരിപാടിയിൽ നമ്മൾ പോകാതെ അവരെ നമ്മൾ ഇങ്ങോട്ട് വിളിക്കാതെ വാ ബന്ധം മാറ്റി നിർത്തുക എന്ന സുപ്രധാനമായ തീരുമാനമെടുത്ത് ഒപ്പിട്ട് പ്രസിദ്ധീകരിച്ച് പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒപ്പിട്ട എട്ടിൽ ഒരു മൂന്നാളെ പേര് ഞാൻ പറയേണ്ട ഗൗരവം കാണിക്കാൻ. ഒന്ന് അബു സഅദ് ഷിഹാബുദ്ദീൻ അഹമ്മദ് കോയ ഷാലിയാത്തി റഹ്മഹുല്ല, തെന്നിന്ത്യയിലെ മുഫ്തിയാണ്. ഒരു മദ്ഹബിൽ മാത്രമല്ല രണ്ട് മദ്ഹബിൽ ഫത്വ കൊടുക്കാൻ യോഗ്യനായ മഹാപണ്ഡിതനായിരുന്നു. നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ച ലോകത്തെ അറിയപ്പെട്ട പണ്ഡിതനാണ് നമ്മുടെ കേരളക്കാരനായ ഈ മഹാനായ ഷാലിയാത്തി റഹ്മഹുല്ല. അദ്ദേഹം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്ന സമയത്ത് അതിലൊപ്പിട്ടയാളാണ്, അതിലെ മെമ്പറായിക്കൊണ്ട് തുടക്കക്കാരനാണ്.
നിലമ്പൂർ താലൂക്ക് ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. സെയ്ദ് ഫസൽ തങ്ങൾ മമ്പാട് ഉദ്ഘാടനം ചെയ്തു. A M Pareed Haji Ernakulam, A P Muhammad Musliyar, Sattar Panthalloor, Salahuddin Faizy Vallappuzha, doctor Salim Faizy Kolathur, Hamza Musliyar Vallappuzha, K K Amanulla Darimi, Jaseel Kamali Arakkuparamba, Salman Azhari Karulai തുടങ്ങിയവർ സംസാരിച്ചു. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.